ഹലോ ഗായ്സ്, ഇതാണ് എന്റെ സ്കൂള്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ആഞ്ചലീനയുടെ സ്കൂളിൽ വന്നിട്ടുണ്ട്. വായനാ ദിനാചരണവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾക്കും വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ആഞ്ചലീനയുടെ സ്കൂളൊന്ന് കാണാം.
എന്റെ സ്കൂളിൽ എന്തൊക്കെയാണ് ഉണ്ടെന്ന് നോക്കിക്കേ എല്ലാരും.
അപ്പോൾ നമ്മുടെ ആഞ്ചലീനയുടെ സ്കൂളാണിത്. അപ്പോൾ ഈ സ്കൂൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഉറിയാക്കോട് LPS സ്കൂളാണിത്. ഗവൺമെൻറ് LPS സ്കൂളാണ്. ആഞ്ചലീനയുടെ അമ്മച്ചിയും അപ്പച്ചനും പഠിച്ച സ്കൂളാണിത്. ഒരുപാട് പ്രത്യേകതകളുള്ള സ്കൂളാണ് കേട്ടോ ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ വന്നത് സ്കൂൾ വാനിലാണ്. അപ്പോൾ മറ്റ് സ്കൂളുകളിലൊന്നും എനിക്ക് തോന്നുന്നില്ല പെർമിഷൻ ഉണ്ടാവുമെന്ന് രക്ഷിതാക്കൾക്ക് വരുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ നമുക്ക് അവർ പെർമിഷൻ തന്നിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് സ്കൂളിൽ വരികയാണെങ്കിൽ നമുക്ക് സ്കൂൾ വാനിൽ തന്നെ വരികയും ചെയ്യാം. തിരിച്ചു പോകുമ്പോൾ ആ ടൈമാണെങ്കിൽ നമുക്ക് തിരിച്ച് അവരോടൊപ്പം പോവുകയും ചെയ്യാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പദ്ധതികളും ഇവിടെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ് സ്കൂളുകൾക്ക് വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. അപ്പോൾ അത് നമ്മളെ സ്കൂളിലുണ്ട്. പിന്നെ എന്ന് പറയുന്നത് എന്തൊക്കെ പദ്ധതികളുണ്ടോ അതെല്ലാം നമ്മുടെ സ്കൂളുകളിൽ ഇവിടെയുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഇന്ന് വായനാ ദിനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾക്കും കുറച്ച് പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല ശ്രമിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങളില്ല എങ്കിലും ഉള്ളവർ നല്ല ആക്റ്റീവാണ്. എല്ലാവരും നല്ല ചുണക്കുട്ടന്മാരാണ്. ഇവിടെ കാണുമ്പം തന്നെ അറിയാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വർണ്ണക്കൂടാരത്തിൻ്റെ അവർ ഉദ്ഘാടനം ചെയ്തതിൻ്റെയാണിത്.
മല്ലിപ്പൊടി.
അമ്മ അതിനെ നോക്കാൻ പോവാ. ഇതാണ് നമ്മുടെ ഫിഷ്.
അപ്പോൾ ഇതാണ് പാർക്ക്. പാർക്കിൽ ഇനിയും കുറച്ചും കൂടെ സെറ്റ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പണിക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് സ്കൂളിലെ സ്റ്റേജ്. അപ്പോൾ നമ്മുടെ വാവ ഇവിടെ ഒരു ചേട്ടൻ എടുത്തു വെച്ചിട്ടുണ്ട്. എത്രയല്ലേ പഠിക്കണേ?
നാലാം ക്ലാസ്.
പേര്?
സജിത്ത്.
ഓക്കെ. അപ്പോൾ വാവയ്ക്ക് ഈ ചേട്ടനെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
അവിടെ പോയി എടുത്താലോ നീ?
അപ്പോൾ സജിത്ത് നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്കൂളിൻ്റെ എല്ലാ സ്ഥലവും നോക്കി കാണിച്ചു തരാൻ വേണ്ടി കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഈ സ്കൂളിലെ പച്ചക്കറി തോട്ടം ഒന്ന് കണ്ടിട്ട് വരാം.
ആന്റി.
ആഞ്ചൽ, ആഞ്ചൽ.
കുളിച്ചു കഴിഞ്ഞാൽ വെളുപ്പ്. ഉഴുന്ന്. കറുത്ത പാറയിൽ വെള്ളക്കത്തി.
ഇങ്ങനെ ഇങ്ങനെ വെയ്, ഇങ്ങനെ വെക്കടാ, ഇങ്ങനെ വെക്കടാ. കുഞ്ഞുറുമ്പു മെല്ലെ മെല്ലെ നടന്നു വന്നു. ആ.
അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ നട നടന്നു വന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ നട നടന്നു വന്നു. അറിയാത്ത പലരെയും അക്ഷരക്കാറ്റിനാൽ അകതാരിൽ സ്വന്തമായി ചേർത്തു വയ്ക്കാം. അക്ഷരമഴയിൽ നനഞ്ഞുകൊണ്ടങ്ങനെ ആത്മദുഃഖങ്ങൾ വിസ്മരിക്കാം. അറിവാണ് നിധിയെന്ന് ഓർത്തുകൊണ്ടെന്നും വായന നമ്മുടെ ശീലമാക്കാം. വായന നമ്മുടെ ശീലമാക്കാം. കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. കേട്ടാ? അപ്പൊ ഇത് 4.